നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
East Arikkanchira Kurudanparambu Bhagavathi ക്ഷേത്രത്തിലെ കലങ്കരി താലപ്പൊലി മഹോത്സവം ഭക്തി നിറവിൽ കൊണ്ടാടി. ജാതിമത ഭേദമന്യേ പ്രദേശവാസികളുടെ നേതൃത്വത്തിലാണ് ഉത്സവം കൊണ്ടാടിയത്. വൈകിട്ട് പച്ചാട്ടിരി ശിവക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച എഴുന്നള്ളത്ത് ഏഴ് മണിയോടെ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു. പഞ്ചവാദ്യവും ചെണ്ടമേളവും കൊടിക്കൂറ വരവുകളുമെല്ലാം കലങ്കുരി മഹോത്സവത്തെ നാടിന്റെ ഉത്സവമാക്കി മാറ്റി. വർഷം തോറും കൊണ്ടാടാറുള്ള ഈസ്റ്റ് അരിക്കാഞ്ചിറ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം പ്രദേശത്തെ ഉത്സവമായി മാറി. മതസൗഹാർദ്ദം വിളിച്ചോതുന്നതായിരുന്നു ഇത്തവണത്തെയും ഉത്സവം. നാട്ടിലെ കാരണവരായ പി കുഞ്ഞിമൂസയായിരുന്നു ആഘോഷ കമ്മിറ്റിക്ക് ചുക്കാൻ പിടിച്ചത്. വൈകിട്ട് പച്ചാട്ടിരി ശിവക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച എഴുന്നള്ളത്ത് ഏഴ് മണിയോടെ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു. പഞ്ചവാദ്യവും പൂതനും തിറയുമെല്ലാം എഴുന്നള്ളത്തിന് മാറ്റുകൂട്ടി. ഗണപതി ഹോമം, സഹസ്രനാമം, ഉഷപൂജ, ചെണ്ടമേളം, ഗുരുതി പൂജ, തിരൂർദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥന, അന്നങ്ങാട്ട് ബൈജുവും സംഘത്തിന്റെ തായമ്പക, സന്തോഷ് ആലങ്കോടിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യവും എന്നിവയെല്ലാം അനുബന്ധമായി നടന്നു. രാത്രി ഒൻപത് മണിയോടെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കൊടിക്കൂറ വരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു. ന്യൂ ചലഞ്ചേഴ്സ് ഈസ്റ്റ് അരിക്കാഞ്ചിറ സംഘടിപ്പിച്ച സംഗീത വിരുന്നും മെഗാ ഷോയും അനുബന്ധമായി അരങ്ങേറി. ശനിയാഴ്ച പുലർച്ചെയുള്ള ഗുരുതി തർപ്പണത്തോടെ ഉത്സവത്തിന് സമാപനമായി. Prabeesh Puthukkulangara, P Kunhimusa, P P Shaji, C B Prakashan, T P Shajimon, K P Kunjava, P Velayudhan, P Prashanth, V Vijeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Vettam.